അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം സർപ്പപ്രതിഷ്ഠയും ഭക്തിസാന്ദ്രമായി. സർപ്പബലി ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം സമാപിച്ചു. രാവിലെ നടന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമം, രുദ്രാഭിഷേകം എന്നിവയ്ക്ക് ശേഷം കാവടി എതിരേൽപ്പ്, കാവടി അഭിഷേകം, കലശാഭിഷേകം എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ നടന്ന ദൈവപ്രശ്ന വിധി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ സർപ്പക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം പാമ്പുമേക്കാട്ടുമന ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമോ
അദ്ദേഹത്തിന്റെ തന്നെ കാർമ്മികത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് സർപ്പബലി നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.